കരയാതെ.
അപ്പൊ അർജുനെ കിട്ടുമോ?
അർജുനെ കിട്ടത്തില്ല ആമിക്കുട്ടാ. ആ ചേട്ടൻ മരിച്ചു പോയിടാ.
മുഖമൊക്കെ
മുഖമൊക്കെ പോയി,
കാലോ
എല്ലാം പോയി.
അതെങ്ങനെയാ?
മരിച്ചപ്പോ പോയിന്നേ. വെള്ളത്തിലല്ലായിരുന്നു ഇത്രയും ദിവസം കിടന്നേ. ആ അപ്പം ദ്രവിച്ചു പോയി. മരിച്ചു പോയോണ്ട് ഇനി കാണാൻ പറ്റത്തില്ല. ഇത് മരിക്കുന്നതിന് മുന്നേ ഉള്ള വീഡിയോയാ കുഞ്ഞുവാവയുടെ കൂടെ ഉള്ളേ.
അതെങ്ങനെയാ മരിച്ചത്?
ആ ചേട്ടൻ അന്ന് വണ്ടിയും കൊണ്ട് പോയപ്പോ അന്ന് നമ്മൾ കണ്ടതല്ലേ, മണ്ണൊക്കെ ഇടിഞ്ഞ് വീണ് ആ ചേട്ടൻ്റെ വണ്ടി വെള്ളത്തിലൊക്കെ പോയേ. എന്നിട്ട് വെള്ളത്തിൽ എല്ലാവരും തപ്പിയതൊക്കെ നമ്മൾ കണ്ടതല്ലേ. തപ്പിയിട്ട് കിട്ടിയില്ല. എന്നിട്ട് കഴിഞ്ഞ ദിവസമാണ് കിട്ടിയേ. അപ്പത്തേനും ആ ചേട്ടൻ മരിച്ചു പോയായിരുന്നു. നമ്മൾ കണ്ടതല്ലേ വാർത്തയൊക്കെ.
എനിക്ക് കാണണം,
ഏ
എനിക്ക് കാണണം.
ആരേ നമ്മളെങ്ങനെ കാണും?
അർജുനെ
മരിച്ചു പോയില്ലേ ആ ചേട്ടൻ?
എനിക്ക് കാണണം.
നമ്മളെങ്ങനെ കാണും ആമി?
പോയി
ഏ ഏ
പോണം. വെള്ളത്തിന്
വെള്ളത്തിൽ നിന്ന് എടുത്ത് വെള്ളത്തിൽ നിന്ന് എടുത്ത് ആ ചേട്ടൻ്റെ ഉടുപ്പും സ്കെലിട്ടണൊക്കെ ഉള്ളായിരുന്നു, വേറൊന്നും ഇല്ലായിരുന്നു. എങ്ങനെ കാണും നമ്മള്?
പോയി കാണണം.
പോയി കാണാൻ പറ്റത്തില്ല, ആ ചേട്ടൻ ഇല്ല. പിന്നെ എങ്ങനെയാ കാണുന്നേ? ആ കുഞ്ഞാവെ കാണാനോ? കുഞ്ഞുവാവെ കാണാനോ? ചേട്ടനെ കാണാനോ? ചേട്ടനില്ല, മരിച്ചു പോയില്ലേ. പിന്നെ എങ്ങനെ ഇനി നമ്മൾ ഇത് മരിക്കുന്നതിന് മുന്നേ ഉള്ളാന്ന് പറഞ്ഞില്ലേ?
എനിക്ക് കാണണം.
എങ്ങനെ നമ്മൾ കാണുന്നേ? കരയല്ലേ, കരയല്ലേ, പ്രാർത്ഥിച്ചാ മതിയേ കുഞ്ഞാവയ്ക്ക്. കുഞ്ഞാവയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചാ മതിയേ കേട്ടോ.
അമ്മ അമ്മ
ആ കരയാതെ കരയാതെ.
അമ്മ അർജുനെ കിട്ടുമോ?
അർജുനെ കിട്ടത്തില്ല ആമിക്കുട്ടാ. കരയാതെ വെറുതെ.
ജീവിതപാതകളിൽ ഇനി എന്നിനി കാണും നാം മറ്റൊരു ജന്മം കൂടെ ജനിക്കാൻ പുണ്യം പുലർന്നിടുമോ, പുണ്യം പുലർന്നിടും.